പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ദുരിതം, താങ്ങാനാവാത്ത ചുമടുകൾ മനുഷ്യരുടെ മേൽ നിങ്ങൾ കെട്ടിയേൽപ്പിക്കുന്നു. നിങ്ങളോ അവരെ സഹായിക്കാൻ ഒരു ചെറു വിരൽ പോലും അനക്കുന്നില്ല. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ ഈ വാക്കുകൾ വളരെ കഠിനമാണ്, ഭയാനകമാണ്. ഭാഗ്യവാന്മാർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞ യേശു ഇപ്പോൾ പറയുന്നത് ദുരിതമെന്നാണ്. ഇത് ശാപമല്ല, ഇതൊരു വിലാപമാണ്. ഹോയ് എന്നാണ് ഹീബ്രുവിൽ പറയുക, ഹോയ്. ഇപ്പോൾ വലിയ ദുരന്തങ്ങൾ കാണുമ്പോൾ തലയിൽ കൈവച്ച് നിലവിളിക്കുകയാണ്. വലിയ ത്യാഗത്തിൽ ഒരു ബസ് മറിഞ്ഞു എല്ലാവരും മരിച്ചു, അതായത് നോക്കി നിൽക്കുന്ന ആൾക്കാർ ഇത് എത്ര വലിയ ദുരന്തത്തിന് മുമ്പിൽ നിലവിളിക്കുന്ന പോലെയാണ് ഇവിടെ ദുരിതമെന്ന് പറയുക. ഹോയ്, ആ കഷ്ടം, എത്ര അവസ്ഥ, നിങ്ങളുടെ അവസ്ഥ എത്രയോ ഭയാനകം, എത്ര കഷ്ടം. അതാണ് യേശു പറയുന്നത്. അത് പല കാര്യങ്ങളുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ ഇത് ഏഴ് തവണ ഇത് ആവർത്തിക്കുന്നുണ്ട്, ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ ഹോയ്. ഇവിടെ ചില കാര്യങ്ങളാണ് പറയുക. ഇവിടെ എടുത്തു പറയുന്ന പ്രത്യേകമായിട്ട് കാര്യം, യേശു പറയുന്നത് നിങ്ങൾ താങ്ങാനാവാത്ത ചുമടുകൾ വിട്ടിരിക്കുന്നു. നിയമജ്ഞരാണ്. മറ്റുള്ളവരുടെ പേരിൽ നിയമങ്ങൾ കൊടുക്കുമ്പോൾ മനുഷ്യന് ഉപകാരപ്രദവും സ്വീകാര്യവും സഹായകവുമാകണം നിയമങ്ങൾ. പക്ഷേ മനുഷ്യന് താങ്ങാനാവാത്ത ഭാരമായി മാറുന്നു. വളരെ കർശനമായ നിയമങ്ങളുണ്ടായിരുന്നു ഇസ്രായേൽക്കാർക്ക്. പ്രത്യേകിച്ച് ശുദ്ധാശുദ്ധ വിവേചനം, എന്താണ് ഭക്ഷിക്കാവുന്നത്, എന്താണ് ഭക്ഷിക്കാൻ പാടില്ലാത്തത്, കൈ കഴുകണം, എന്തുമാത്രം കഴുകണം, ഓരോ നിയമങ്ങളും വളരെ വള്ളിപുള്ളി വിടാതെ നിർബന്ധത്തിലാക്കുമ്പോൾ അത് വലിയ ശാപം ഭാരമായി തീരുന്നു. അതുകൊണ്ട് ഇവിടെ ആവശ്യം കർത്താവിൻ്റെ കരുണയും സ്നേഹവും മനസ്സിലാക്കുക. യേശു അവരെ ശപിക്കുകയല്ല, യേശുവിൻ അവരെക്കുറിച്ച് വിലപിക്കുകയാണ്. എന്നെ നോക്കിയും വിലപിക്കാൻ ഇടയാവാതിരിക്കട്ടെ. കർത്താവിൻ്റെ പ്രമാണങ്ങൾ അതിലേറ്റവും പ്രധാനം സ്നേഹമാണെന്ന് ഓർക്കുക. സ്നേഹം, കാരുണ്യം, വിശ്വസ്തത, വിനയം, ഇതൊക്കെയാണ് ദൈവം ആവശ്യപ്പെടുന്നത്. അതല്ലാതെ മറ്റ് നിയമങ്ങളുടെ പേരിൽ ആളുകളെ ശപിക്കാനും ശിക്ഷിക്കാനും ഇടയാകാതിരിക്കട്ടെ. എല്ലാവരും ദൈവത്തിന് വേണ്ടപ്പെട്ടവരാണ്, വിലപ്പെട്ടവരാണ്. കർത്താവിനെ നോക്കി വിലപിക്കാൻ ഇടയാകാതിരിക്കട്ടെ. അവിടുത്തെ കൃപ നമുക്കുണ്ടാവട്ടെ. അവിടുന്ന് കാണിക്കുന്ന ആ വഴിയിലൂടെ പോകാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.